എൻ്റെ പേര് ക്രിസ്റ്റോ സെബാസ്റ്റ്യൻ. ഞങ്ങൾ കണ്ണൂർ ആലക്കോട് നിന്ന് വരികയാണ്. ഇത് എൻ്റെ അമ്മ ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ. അമ്മയാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. എൻ്റെ ചേച്ചി മെരിയ സെബാസ്റ്റ്യൻ. ഞങ്ങൾ അമ്മ രണ്ട് പ്രാവശ്യം ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് ഇതിനു മുന്നേ. 2021-ലാണ് ഞങ്ങൾ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം ഒരു വർഷത്തിന് ശേഷം ഞാനും 2022-ൽ ഉടമ്പടി എടുത്തു. ഞങ്ങൾക്ക് കഴിഞ്ഞ ഈ വർഷം 2024-ല് 20 വർഷമായിട്ട് ഞങ്ങളുടെ സ്ഥലം ലോണ് ബാങ്കിലായിരുന്നു, കടത്തിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു മാസത്തിനുള്ളിൽ ലോൺ തിരിച്ചടയ്ക്കണമെന്നുള്ള ആവശ്യമായിട്ട് ജപ്തി ആവുമെന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചടയ്ക്കാനുള്ള മാർഗമുണ്ടായില്ല. ആകെ ഉണ്ടായിരുന്നൊരു മാർഗം എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്വന്തം വീട് വിൽക്കുക എന്നുള്ളൊരു ഓപ്ഷനായിരുന്നു. അപ്പം അത് വിൽപ്പനയും നടക്കാത്ത ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ അമ്മ അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ കൃപാസന മാതാവിൻ്റെ കൃപയാൽ പറമ്പിലെ നാല് മൂലയിലും ഉപ്പ് കാശുരൂപം കുരിശിടുകയും അതുപോലെ തന്നെ ഉപ്പിടുകയും ചെയ്തു. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വീട് വിൽപ്പനയാവുകയും ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാ കടങ്ങളും ഞങ്ങൾക്ക് വീട്ടുവാനും സാധിച്ചു. പിന്നെ കഴിഞ്ഞ വർഷം ഞാൻ ഗസ്റ്റ് അധ്യാപകനായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഞാനൊരു ഹോക്കി പ്ലെയറാണ്. അപ്പോൾ അതുപോലെ തന്നെ PT ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഗസ്റ്റായിട്ടായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സ്ഥിരമായൊരു ജോലി ഞാൻ മാതാവിനോട് അപേക്ഷിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് എൻ്റെ സുഹൃത്തുക്കൾ വഴിയായിട്ട് ദുബായിൽ എനിക്ക് ഒരു കമ്പനിയിൽ സ്പോർട്സ് ചെയ്യുവാനും അതുപോലെ തന്നെ വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു അവസരം മാതാവിൻ്റെ കൃപയാൽ ഉണ്ടാകുന്നത്. മാതാവിനെ ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിലും കൃപാസന മാതാവിൻ്റെ കൃപയും കടാക്ഷവും വളരെയധികം ഞങ്ങളെ സ്വാധീനിക്കുന്നു.
എൻ്റെ പേര് മരിയ. ഞാൻ 4 വർഷമായിട്ട് UK-യിലാണ്. ഞാൻ പഠിക്കാൻ വേണ്ടി പോയതാണ് 2021. അപ്പം അമ്മ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് വേണ്ടി നിയോഗം വെച്ചിരുന്നു, പഠിത്തത്തിന് ശേഷം വർക്ക് വിസ കിട്ടണമെന്ന്. അപ്പം 2022 ഞാൻ പഠിത്തം പൂർത്തിയാക്കി. അതിനുശേഷം ഞാൻ സ്റ്റേ ബാക്ക് വിസയിലായിരുന്നു. അപ്പോൾ ഞാൻ ജോലി അന്നേരം തൊട്ട് നോക്കി തുടങ്ങി. ജോലി കിട്ടി, പക്ഷേ വർക്ക് വിസയുള്ള ജോലിയൊന്നും എനിക്ക് കിട്ടിയില്ല. പക്ഷെ 2023 ഞാൻ കുറേ ഇൻ്റർവ്യൂസൊക്കെ എനിക്ക് വന്നു, ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കൃപാസന മാതാവിൻ്റെ 9 ദിവസത്തെ നൊവേന ചൊല്ലി തുടങ്ങി. ഞാൻ നൊവേന ചൊല്ലി തുടങ്ങിയ സമയത്ത് തന്നെ എനിക്ക് ഇൻ്റർവ്യൂ കോൾ വരികയും ആ 9 ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആ 9 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് റിസൾട്ട് വന്നു, എനിക്ക് ജോലി കിട്ടി. അവരെനിക്ക് വർക്ക് വിസ സ്പോൺസർ ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ അതിനുശേഷം ഒരു വർഷത്തിന് ശേഷം എനിക്ക് ജോലിയിൽ കുറച്ച് ഉയർച്ച വേണം, അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ വേണം എന്നുള്ള രീതിയിൽ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കമ്പനിയിൽ അതിന് എൻ്റെ റോളിന് മുകളിൽ ഒരു സീനിയർ റോളില്ല എനിക്ക് പ്രൊമോഷൻ നോക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്താണ് കമ്പനിയിൽ റീസ്ട്രക്ചറിങ് വരുന്നത്. അപ്പോൾ എൻ്റെ റോളിന് മുകളിൽ അവരൊരു സീനിയർ റോള് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അത്രയും നാളെ റോൾ അവിടെ ഉണ്ടായിരുന്നില്ല.
ഞാൻ ആദ്യമേ അപ്ലൈ ചെയ്തില്ല, കാരണം അവർ എനിക്കുള്ളതിനേക്കാളും കൂടുതൽ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചത്. പക്ഷേ അതിനുശേഷം എൻ്റെ മാനേജർ എന്നോട് പറഞ്ഞു, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അപ്ലൈ ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടുമായിരുന്നു ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ. പിന്നെ ഇൻ്റർവ്യൂ രാത്രിയിലൊക്കെ കിടക്കുന്നതിന് മുന്നാണേലും മാതാവിൻ്റെ തൈലം നെറ്റിയിൽ തൊട്ടിട്ടൊക്കെയായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞാൻ ഇൻ്റർവ്യൂ കൊടുത്ത് കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു, കാരണം എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ അത്ഭുതകരമായിട്ട് എനിക്ക് ആ ജോലി പ്രൊമോഷൻ കിട്ടി. അമ്മ മാതാവിന് നന്ദി.
ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നത് ഞാൻ ദിവസേന ദിവ്യബലിയിൽ പങ്കെടുക്കാറുണ്ട്. അനാഥാലയങ്ങൾ സന്ദർശിക്കും. ഒരു മണിക്കൂറെങ്കിലും ഞാൻ അഡോറേഷന് ദിവസവും ഇരിക്കാറുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. കൃപാസന പത്രം ഞാൻ ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും പിന്നെ റെയിൽവേ സ്റ്റേഷനിലുമൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. പ്രാർത്ഥിച്ചാണ് കൊടുക്കാറ്. പിന്നെ ഒരുപാട് എൻ്റെ ഫ്രണ്ട്സ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരുടെ നിയോഗങ്ങളൊക്കെ പറയാൻ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അവരതൊക്കെ സാധിച്ചു എന്നും പറഞ്ഞ് അവരിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുമുണ്ട്. എൻ്റെ സഹോദരങ്ങളും അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അമ്മ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 126:3. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. ക്രിസ്റ്റോ, മരിയ സെബാസ്റ്റ്യൻ, ത്രേസ്യമ്മ സെബാസ്റ്റ്യൻ മൂന്ന് പേരും കുടുംബം ഒരുമിച്ച് കൃപാസന മാതാവിൻ്റെ ഈ അൾത്താരയിൽ കുടുംബത്തിന് ലഭിച്ച വിവിധ അനുഗ്രഹങ്ങളെ നന്ദിയോടും സന്തോഷത്തോടും സാക്ഷ്യപ്പെടുത്തുകയാണ്. ക്രിസ്റ്റോ തുടങ്ങിയത് വീടിൻ്റെ ജപ്തി നടപടികളെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ്. വലിയ കടബാധ്യതയിൽ വീട് തന്നെ ജപ്തിയെടുത്ത് പോകുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് അതിൽ നിന്നൊന്ന് മോചനം ലഭിക്കുക എന്ന് കരുതി ഒത്തിരി പരിശ്രമിച്ചു. വീട് വിറ്റുപോകാത്ത അവസ്ഥ. അങ്ങനെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പ് വിതറിക്കൊണ്ട് ആ വീടിൻ്റെ വിൽപ്പന നടക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ ഒരാഴ്ചക്കുള്ളിൽ തന്നെ വീടിൻ്റെ വിൽപ്പന നടക്കുകയും നല്ല വില ലഭിക്കുകയും കടബാധ്യതകളൊക്കെ നീങ്ങുന്നതിന്, ഇല്ലാതാവുന്നതിന് അത് സഹായിക്കുകയും ചെയ്തു. ജീവിതം ഒന്ന് മുന്നോട്ട് ഒരു ലെവലായി കൊണ്ടുപോകുന്നതിന്, ആകുലതകളും ആദികളുമില്ലാതെ കൊണ്ടുപോകുന്നതിന് ആ ഒരു അമ്മയുടെ സഹായത്തിലൂടെ സാധിച്ചുവെന്നാണ് മകൻ ആദ്യം സാക്ഷ്യപ്പെടുത്തുന്നത്. രണ്ടാമത്തത് മകൻ്റെ ജീവിതത്തിൻ്റെ ജോലിയെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. ഒരു താൽക്കാലിക ജോലിയിൽ ഇവിടെ ഹോക്കി പ്ലെയറായ മകൻ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിദേശത്ത് നിന്ന് ഒരു ഓഫർ വരികയും നല്ലൊരു ജോലിയിലേക്ക് വേഗം പ്രവേശിക്കുവാനും അതുവഴി കുടുംബത്തിന് തന്നെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തും വിധം ജീവിക്കുവാനും മകന് സാധിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. മൂന്നാമത്തത് മകൾ മരിയയാണ് സൂചിപ്പിച്ചത്.
അവൾ വിദേശത്ത് UK-യിൽ പഠനമൊക്കെ കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി പരിശ്രമിച്ച നാളുകളിൽ ജോലി ലഭിക്കുന്നു. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ പ്രൊമോഷൻ ആഗ്രഹിക്കുമ്പോൾ അവിടെ ഇനി ചെയ്യുന്ന ജോലിയിടത്ത് പ്രൊമോഷനുള്ള സാധ്യതയില്ല, മറ്റ് പ്രൊമോഷനുള്ള സീറ്റില്ല, മറ്റെന്തെങ്കിലും കരുതണം നോക്കണമെന്ന് കരുതിയിരിക്കുമ്പോൾ കമ്പനിയിൽ തന്നെ മറ്റൊരു സീറ്റ് അവിടെ റെഡിയാവുകയും അവർ ക്രിയേറ്റ് ചെയ്യപ്പെടുകയും മകൾക്കതിൻ്റെ ക്വാളിഫിക്കേഷൻ ഇല്ല എങ്കിലും മാനേജ്മെൻറ്റ് തന്നെ ആ സീറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുവാനായിട്ട് പറയുകയും ചെയ്യുന്നു. താൻ ആഗ്രഹിച്ച അല്പം കൂടി ഉന്നത നിലയിലുള്ള ഒരു തൊഴിലിലേക്കും സാമ്പത്തിക ഉന്നമനത്തിലേക്കും പ്രവേശിക്കുവാൻ ഇല്ലാത്ത ഒരു സീറ്റ് ജോബ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അമ്മ മാതാവിലൂടെ ലഭിച്ച അനുഗ്രഹത്തെയും സംരക്ഷണത്തെയുമാണ് മകൾ തൻ്റെ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അമ്മയുടെ വാക്കുകളിൽ ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും ആദരവുള്ള മർമ്മപ്രധാനമായ കാര്യങ്ങളാണ് പങ്കുവെച്ചത്. എന്താണ് വിശേഷമായി അമ്മ ചെയ്യുന്നത്? എല്ലാ ദിവസവും ഒരു മണിക്കൂർ നേരം ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുത്ത് എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടിയുടെ ഓരോ പ്രാർത്ഥനകളെയും അതിൻ്റെ സമയത്ത് ഏറ്റവും കൃത്യതയോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുന്നു, സമർപ്പിക്കുന്നു. ളിലേക്ക് വളർത്തുകയും ഉയർത്തുകയും ചെയ്യുന്ന ജീവിതമാണ്. അതുകൊണ്ട് തന്നെ അമ്മയുടെ വാക്കുകളിൽ ഉടമ്പടി ജീവിതം എങ്ങനെ തൻ്റെ കുടുംബത്തിന് അനുഗ്രഹമാകുന്നു, മറ്റനേകർക്ക് ദൈവാനുഭവത്തിലേക്കുള്ള വഴി തുറക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ നാം ഉടമ്പടിയെടുത്ത് ജീവിക്കുമ്പോൾ നമ്മളെ തന്നെ ആത്മീയമായി വളർത്തുകയും നമ്മളിലൂടെ അനേകർക്ക് ദൈവവചനത്തെ പകർന്നു കൊടുക്കുവാൻ, ദൈവസ്നേഹം പകർന്നു കൊടുക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതങ്ങളെയും ഉടമ്പടി ജീവിതത്തിൽ കൂടുതൽ ആഴപ്പെടുത്തണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ കുടുംബത്തിൻ്റെ ഈ സാക്ഷ്യത്തെ സമർപ്പിക്കാം. കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ദൈവപിതാവിനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.